O P ഫിലിംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിവിൻ പോളി സിനിമ sarvammaya മൂവിയുടെ കളക്ഷൻ റിപ്പോർട്ടാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സിനിമ ഇപ്പോൾ ഇരുപത്തിയൊമ്പത് ദിവസങ്ങൾ തിയേറ്ററുകളിൽ മുന്നേറി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിയൊമ്പതാം ദിവസം സിനിമയ്ക്ക് കേരളത്തിൽ നിന്നും നേടാൻ സാധിച്ചിരിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. സിനിമയുടെ ഇരുപത്തിയൊമ്പതാം ദിവസത്തെ കളക്ഷനായി വന്നിരിക്കുന്നത്. സിനിമ ഇപ്പോൾ മറ്റു പല സിനിമകളുടെ കൂടെയാണ് റൺ ചെയ്യുന്നത്.
സിനിമ.
ഇപ്പോഴും മുന്നൂറ്റി അൻപതിൽ പരം സ്ക്രീനുകളിലാണ് റൺ ചെയ്യുന്നത്. മെഗാസ്റ്റാർ സിനിമകളുടെ ഫൈനൽ കളക്ഷനാണ് നിവിൻ പോളി സിനിമ കേരളത്തിൽ നിന്നും മാത്രമായി നേടിയിരിക്കുന്നത്. സിനിമയുടെ ടോട്ടൽ കേരള കളക്ഷൻ എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് നിവിൻ പോളി സിനിമയ്ക്ക് കേരളത്തിൽ നിന്നും മാത്രമായി നേടാൻ സാധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും എൺപത് തൊണ്ണൂറ് കോടിയിലേക്ക് നിവിൻ പോളി സിനിമയ്ക്ക് നേടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ അങ്ങനെ നൂറ്റി നാൽപ്പത്തിയാറ് കോടി നാൽപ്പത് ലക്ഷം രൂപയിലേക്ക് നിവിൻ പോളി സിനിമ നേടിയിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.